രാഷ്ട്രീയ പോരാട്ടത്തിൽ ഇടതിനെ അട്ടിമറിച്ച് യു ഡി എഫിന് ഭരണം ലഭിച്ചെങ്കിലും തിരുവാലിയിൽ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുവാൻ സാധിച്ചില്ല. മുസ്ലിം ലീഗിനൊപ്പം കോൺഗ്രസ് അംഗങ്ങളും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നതോടെ കോറം തികയാതെ തെരഞ്ഞെടുപ്പ് തിങ്കളാഴ്ചയിലേക്ക് മാറ്റിവെച്ചതായി വരണാധികാരി അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പങ്കിട്ട് നൽകണമെന്ന് മുസ്ലിം ലീഗിന്റെ ആവശ്യം കോൺഗ്രസ് നിരാകരിച്ചതോടെയാണ് രാവിലെ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും മുസ്ലിം ലീഗ് മെമ്പർമാർ വിട്ടുനിൽക്കുമെന്ന് അറിയിച്ചത്. എന്നാൽ നേരം പുലരുവോളം ചർച്ചകൾ നടത്തിയെങ്കിലും ഒന്നിലും തീരുമാനമാകാതായതോടെയാണ് കോൺഗ്രസ് അംഗങ്ങളും തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുവാൻ തീരുമാനിച്ചത്. പത്തൊൻപത് അംഗങ്ങളുള്ള തിരുവാലി ഗ്രാമപഞ്ചായത്തിൽ ഏഴ് പേർ കോൺഗ്രസിനും നാല് പേർ മുസ്ലിം ലീഗിനുമാണ് ഉള്ളത്. എട്ട് അംഗങ്ങളുള്ള സി പി എം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തെങ്കിലും കോറം തികഞ്ഞില്ല. ഇതോടെയാണ് തെരഞ്ഞെടുപ്പ് അടുത്ത വർക്കിംഗ് ഡേ ആയ തിങ്കളാഴ്ചയിലേക്ക് മാറ്റിവെച്ചതായി വരണാധികാരി അറിയിച്ചത്.
നമുക്ക് നമുക്ക് മൊത്തം കാൻഡിഡേറ്റ്സിന്റെ പകുതി, അതായത് പത്ത് പേരെങ്കിലും ഇന്ന് വേണ്ടതായിട്ടുണ്ട്. പക്ഷേ പത്ത് പേര് ഇന്ന് വന്നിട്ടില്ല, എട്ട് പേരേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അടുത്ത നെക്സ്റ്റ് അടുത്ത തെരഞ്ഞ അതായത് അടുത്ത വർക്കിംഗ് ഡേയിലായിട്ട് നമ്മൾ തീരുമാനിച്ചത്, അതായത് തിങ്കളാഴ്ച ഇതേ സ്ഥലത്ത് ഇതേ സമയത്ത് നമ്മൾ നടത്തുന്നതാണ്. ഇന്ന് തിരുവാലി ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഹാളിൽ തന്നെ ഇതേ സമയത്ത് തിങ്കളാഴ്ച നടത്തുന്നതാണ്. അതിപ്പോൾ വന്നിരിക്കുന്ന സ്ഥാനാർത്ഥികളെ അത് അറിയിച്ചിട്ടുണ്ട്.
പ്രസിഡന്റ് സ്ഥാനം വേണമെന്ന മുസ്ലിം ലീഗിന്റെ ആവശ്യത്തിന് വഴങ്ങുവാൻ കോൺഗ്രസ് തയ്യാറാകാത്തതാണ് തിരുവാലിയിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുവാൻ കാരണമായത്. സംസ്ഥാനമാകെ ആഞ്ഞടിച്ച യു ഡി എഫ് തരംഗവും തിരുവാലിയിൽ യു ഡി എഫിന് ലഭിച്ച അട്ടിമറി വിജയവും തകർക്കും വിധമുള്ള യു ഡി എഫിലെ തമ്മിലടിയിൽ ഇരു പാർട്ടികളിലെ നേതാക്കൾക്കും അമർഷമുണ്ട്. ഇതിനാൽ തന്നെ വരും മണിക്കൂറുകളിലും ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കുവാനുള്ള ഊർജിത ശ്രമത്തിലാണ് യു ഡി എഫ് നേതൃത്വം. അതേസമയം നേരത്തെ നിശ്ചയിച്ച പ്രകാരം ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കും. അതിനു മുൻപ് യു ഡി എഫിൽ ധാരണയായില്ലെങ്കിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണം പോലെ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും ഇരു പാർട്ടിയിലെ മെമ്പർമാരും വിട്ടുനിൽക്കുവാനാണ് സാധ്യത. എന്തായാലും വലിയ വിജയം യു ഡി എഫിന് തിരുവാലിയിൽ ലഭിച്ചെങ്കിലും ഇപ്പോൾ കോൺഗ്രസും ലീഗും തമ്മിലുള്ള ഈ തമ്മിലടി കാരണം ഈ വിജയത്തിന്റെ നിറം തിരുവാലിയിൽ കെട്ടടങ്ങുകയാണ്.